നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് അതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ നോ കോണ്ടാക്ട് ആയിരിക്കാം, ഒരുമിച്ച് ജീവിക്കുന്നവരായിരിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ലാത്ത റിലേഷൻഷിപ്പ് ആയിരിക്കാം, പ്രശ്നങ്ങളുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്തായാലും എന്താണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓറക്കിൾ മെസ്സേജ് വെച്ചാണ് തുടങ്ങുന്നത്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഓം നമ ശിവായ, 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 ഭവാനി ഓം നമ ശിവായ. ഓ, കാർഡ്സ് പോണുണ്ടോ? പറന്ന് വീണു. ഓക്കെ, വളരെ ആഗ്രഹത്തോടെ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കുറച്ച് പേരുണ്ട് ഇവിടെ. നമുക്ക് ഓറക്കിൾ മെസ്സേജ് നോക്കാം. ആ എനർജി ഇവിടെ വന്നത് അങ്ങനെയാണ്. ഓക്കെ, പലതരം കാർഡ്സ് ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ചില കാർഡ്സ് പറയുന്നത് നിങ്ങൾ യോഗ പ്രാക്ടീസ് ചെയ്യണം. യോഗ പ്രാക്ടീസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ വളരെ നല്ല ആളുകളാണെന്ന് നമുക്ക് തോന്നിയാലും ചിലപ്പോൾ സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വേറൊരാളുടെ കൂടെ ജീവിക്കുമ്പോൾ അയാൾക്കും കൂടെ നമ്മൾ നല്ലതാണെന്ന് തോന്നും. അല്ല നമ്മൾ തന്നെ തന്നെ ഞാൻ ഭയങ്കര വലിയ ആളാണ്, എന്തൊക്കെയോ ആണ് എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു തിരിച്ചറിവ് വേണം, യോഗ പ്രാക്ടീസ് ചെയ്യണം, കുറച്ച് മടിയൊക്കെ മാറണം, മനസ്സിലായോ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് യോഗ ചെയ്യണം. ഒരു ഡിസിപ്ലിനാണ് യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭക്ഷണക്രമം, ശരീരശുദ്ധി, ശ്വാസത്തിൻ്റെ ഇത്, എക്സസൈസ്, ഇതെല്ലാം കൂടിയതാണ് യോഗ. മനസ്സമാധാനം, ക്ലാരിറ്റി എല്ലാം കിട്ടും. പിന്നെ രണ്ടാമത്തെ കാർഡ് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഇപ്പൊ നമ്മൾ പുറമേ ഇങ്ങനെ തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ്, ഓ ഇത് കുഴപ്പമൊന്നുമില്ല ചെയ്യാം എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ഉള്ളിൽ നിന്ന് ആരോ നമ്മളോട് ചെയ്യുന്ന തെറ്റാണ് തെറ്റാണെന്ന് പറയുമ്പോൾ നമ്മളത് അവഗണിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഓ കണ്ണടച്ചിരുട്ടാക്കുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഉള്ളിലിരുന്ന് ഈ പറയുന്നത് ആ വാക്കുകൾ ശ്രദ്ധിക്കണം. നമ്മളുടെ എന്താ പറയാ മനസാക്ഷിയാണ് നമ്മളോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവം തന്നെ ആയിരിക്കാം കേട്ടോ. അപ്പോ മൂന്നാമത്തെ കാർഡ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള ഇപ്പോഴത്തെ ഇപ്പൊ കൂടെയുള്ള ആളെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നില്ല, ആ പേഴ്സണെ അവഗണിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബെറ്റർ ഓപ്ഷൻ എന്തെങ്കിലും വരും, അല്ലെങ്കിൽ നിങ്ങളൊരു തേർഡ് പാർട്ടി കണക്ഷനിലാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആളെക്കാളും കൂടുതൽ തേർഡ് പാർട്ടിക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ കൂടെയുള്ള ആളാണ് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ. അപ്പൊ നിങ്ങൾ ആ പേഴ്സണെ അംഗീകരിക്കുക. ഈ തേർഡ് പാർട്ടിയൊക്കെ ഇന്ന് വരും നാളെ പോവും, അങ്ങനത്തെ വ്യക്തികളായിരിക്കാം. ഈ കൂടെയുള്ള ആള് എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന ഒരാളാണ്. അപ്പോൾ കൂടുതലും ആ വ്യക്തിക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. വേറൊരു കാർഡ് പറയുന്നത് നിങ്ങൾ ഇപ്പോഴുള്ള സിറ്റുവേഷൻ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ഒബ്സസീവായിട്ട് ഒരു ജീ ഒരാളുടെ പുറകെ നടക്കുക, ഒരു കാര്യത്തിന്റെ പുറകെ നടക്കുകയാണെങ്കിൽ അത് പോയിസൺ ആണെന്നാണ് പറയുന്നത്. വളരെ ടോക്സിക് ആയ സിറ്റുവേഷൻ ആണ്. അത് നിങ്ങൾ വിട്ട് കളയണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കും സമാധാനം ഉണ്ടാവില്ല, നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും സമാധാനം ഉണ്ടാവില്ല. വേറൊരു കാർഡ് പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള മനസ്സ് വെക്കണം, എന്നാലേ നിങ്ങൾക്ക് അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ ഈ വ്യക്തി ഇതും ഇതും കൂടെ കണക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിക്ക് മര്യാദക്ക് ഡ്രസ്സ് ചെയ്യാൻ അറിയില്ല, നിങ്ങൾ കുറച്ച് മോഡേൺ ആണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ കല്യാണം കഴിക്കുകയോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വരുകയോ വന്ന ആള് കുറെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അയാൾ ഓ ഇത് പോരല്ലോ, മര്യാദക്ക് ഡ്രസ്സ് ചെയ്യാൻ അറിയില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ ഒരു കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. ആ പേഴ്സണിലുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾ കാണുക, മനസ്സിലായോ? ഈ ഡ്രസ്സ് ചെയ്ത് ഷോ ഓഫ് ചെയ്ത് നടക്കുമ്പോൾ അത് വലിയ കാര്യമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, മനസ്സിലായോ? ഒരാളുടെ സ്വഭാവ ഗുണത്തിലാണ് നമ്മൾ നോക്കേണ്ടത്. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. കാര്യങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടത്തിന് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ക്ഷമിക്കണം മറ്റുള്ളവരോട്, ദേഷ്യപ്പെടുകയല്ല വേണ്ടതെന്ന് പറയുന്നു. അവസാനത്തെ കാർഡ് പറയുന്നത് നിങ്ങളെല്ലാവരും ദൈവത്തിന് വേണ്ടപ്പെട്ട മക്കളാണ്. അപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾ എല്ലാവരുടെ അടുത്തും ഉണ്ട് എന്നാണ് പറയുന്നത്. അതാണ് ഗുഡ് ഫോർച്യൂൺ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ പ്രശ്നം, നിങ്ങൾ അധികം വലിയ പ്രശ്നങ്ങളില്ലാത്ത ആളുകളായിരിക്കും. കുറച്ചൊരു അറിവില്ലായ്മ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടാവാം. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ എപ്പോഴും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോ നമുക്ക് റീഡിങ് തുടങ്ങാം. ഈ വ്യക്തി, നിങ്ങളുടെ ജീ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ എനർജി എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ എനർജി എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ എനർജി എന്താണ്?
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഈ വ്യക്തി എന്ന് പറഞ്ഞാല് ഇ- ഇദ്ദേഹത്തിന്റെ ഈ സ്ത്രീ ആയാലും പുരുഷായാലും ഇവരുടെ ഇപ്പോഴത്തെ എനർജി എന്ന് പറഞ്ഞാൽ ഇവർ ഫിനാൻഷ്യലിന്റെ പുറകെ നടക്കുകയാണ്. അവർക്ക് പുതിയൊരു ജോലി നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ ജോലി കിട്ടിയിട്ടുണ്ടാവാം. അപ്പോ അവരുടെ ശ്രദ്ധ പണത്തിലേക്കാണ്. അവർക്ക് റിലേഷൻഷിപ്പിനേക്കാളും കൂടുതൽ പണമാണ് അവർ. ഇതും അതെ, പണത്തിന്റെ കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് ഇത്, ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പൊ ചിലപ്പോ അവർ പുതിയൊരു ഇത് തുടങ്ങിയിട്ടുണ്ടാവാം. ഈ വ്യക്തി പുതിയൊരു സംരംഭത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവാം, പുതിയൊരു ജോലിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവാം. എന്തായാലും ഈ പേഴ്സൺ വളരെ കാൽക്കുലേറ്റീവ് ആണ്, വളരെയധികം പൈസ ഉണ്ടാക്കണം. അപ്പൊ ഈ പേഴ്സന്റെ മെയിൻ ആയിട്ടുള്ള മനസ്സിലുള്ള ഉദ്ദേശം പണം ഉണ്ടാക്കുക, ഒരു നിലയും വിലയും ഉണ്ടാക്കുക. മനസ്സിലായോ? അപ്പോ നമുക്ക് എല്ലാവർക്കും ലക്ഷറി വേണം, കാറ് വേണം, വലിയ വീട് വേണം, നല്ല ഡ്രസ്സുകൾ വേണം എന്നൊക്കെ, നല്ല മൊബൈൽ വേണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ചിലര് മാത്രമേ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുള്ളൂ, എൻ്റെ സ്വന്തം പൈസ കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നു. മറ്റുള്ളവരെന്താണ്, പലരും എന്താ ചെയ്യുക, ആരെങ്കിലും ഫ്രീ ആയിട്ട് തന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കും, അല്ലെങ്കിൽ പൈസ ഉള്ള ആരുടെയെങ്കിലും കൂട്ടത്തിൽ കൂടിയിട്ട് അവരിൽ നിന്ന് ഈ സാധനങ്ങൾ എടുക്കാൻ നോക്കും. ഈ വ്യക്തി അങ്ങനെയല്ല, സ്വയം ജോലി എടുത്ത് ഹാർഡ് വർക്ക് ചെയ്ത് പൈസ, അതിന് മനസ്സുള്ള ഒരാളാണ്. അപ്പൊ തുടക്കക്കാരനാണ്, തുടക്കക്കാരിയാണ്, പുതിയതായിട്ടൊരു സംരംഭത്തിലേക്ക് ഇറങ്ങിയേക്കാണ് ഈ വ്യക്തി. അപ്പോ വളരെയധികം പ്രതീക്ഷയോടുമാണ് ഇതിനകത്ത് ഇറങ്ങിയേക്കുന്നത്. പക്ഷെ എന്ത് പറ്റുന്ന, പ്രതീക്ഷ ഒന്നും ഇപ്പൊ തൽക്കാലം നടക്കുന്നില്ല. ജോലി കിട്ടിയെങ്കിലും അതിൽ അത്ര വലിയ ഹാപ്പി അല്ല. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോഴൊന്നും എനിക്ക് ഒരു കാര്യത്തിലും സെറ്റിൽ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഇവിടെ വലിയ ഈ ഈ കേറിയേക്കുന്ന ഇതിനകത്ത് വലിയ ഫ്യൂച്ചർ ഒന്നും ഇല്ല എന്നാണ് ഈ വ്യക്തിയുടെ, എന്ന് വെച്ചാല് വളരെ കാൽക്കുലേറ്റീവ് ആയിട്ടാണ് പോകുന്നത്. ചിലരൊരു ഇത് വെക്കും, ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷ് ഒരു ഫേമസ് നടനുണ്ട്, കൊമേഡിയനാണ്. ആ വ്യക്തിയോട് എങ്ങനെയാണ് ഈ നിലയിൽ എത്തിയതെന്ന്. അപ്പൊ തുടക്കത്തിൽ ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു. അപ്പൊ ഈ വ്യക്തി എന്ത് ഒരു ദിവസം ഒരു എത്രയോ ഡോളർ ഒരു ചെക്ക് എഴുതി, സ്വന്തം പേരിൽ ചെക്ക് എഴുതിയിട്ട് അത് സൂക്ഷിച്ചു വെക്കും. അപ്പൊ ഇത്ര വർഷത്തിനുള്ളിൽ ഞാൻ ഇത് അച്ചീവ് ചെയ്യുമെന്ന് പറഞ്ഞു, അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാണ്. അപ്പൊ എന്നിട്ട് അവസാനം അയാള് അതിൽ കൂടുതൽ പൈസ ഉണ്ടാക്കി, അത്രയും വർഷത്തിന് ഉള്ളിൽ തന്നെ. മനസ്സിലായി? അത്രയും വർഷം കടന്നില്ല, ആ ടാർഗറ്റ് കടന്നില്ല അയാള്. അതിനു മുമ്പേ അയാള് അയാളുടെ എന്താ പറയാ കഠിന പ്രയത്നം കൊണ്ട് അയാൾ ആ പൈസ ഉണ്ടാ അതിൽ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോ അങ്ങനെ ഒരു വ്യക്തിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പൊ തൽക്കാലത്തേക്ക് സിറ്റുവേഷൻ അത്ര നല്ലതല്ല, ഇതിൽ നിന്ന് അത്ര വലിയ ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷെ തൽക്കാലം ഞാൻ ഇവിടെ നിൽക്കുകയാണ്, എൻ്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കും.
എന്നൊരു ചിന്ത ഇവിടെ കാണിക്കുന്നുണ്ട്. അക്വേറിയസ് ആണ് ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ വന്നേക്കുന്നത്. പക്ഷേ സ്റ്റാർ കാർഡ് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ തൽക്കാലത്തേക്ക് സ്ട്രഗിളിംഗ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്തുനിന്ന് വലിയ നല്ല കാര്യങ്ങളൊന്നും ഈ വ്യക്തിക്ക് വരില്ല എന്നൊരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അപ്പൊ തന്നെ ഈ പേഴ്സണ് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാനുള്ള ആ ഒരു അല്ലെങ്കിൽ ഒരു കൺഫർമേഷൻ, ഒരു ഒരു കമ്മിറ്റ്മെന്റ് തരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. മനസ്സിലായോ? എന്നുവെച്ചാല് വളരെ പ്രാക്ടിക്കലും ലോജിക്കലുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഇമോഷണലേ അല്ല. അപ്പോ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ എനർജി ഇതാണ്. ഒരു ഒരു ശുഭാപ്തി വിശ്വാസമല്ലേ, ഇത് എന്താവും ഒരു പിടുത്തമില്ല. എന്താണ് ഈ വ്യക്തിയുടെ അവസ്ഥ? ഒരു എംപ്രസിനെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ചിലപ്പോ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഈ വ്യക്തി മാരീഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോ ഈ വ്യക്തിയുടെ ചിലപ്പോ ഈ വ്യക്തി കല്യാണം കഴിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ എൻഗേജ്മെന്റ് നടന്നിരിക്കുന്നത് ഒരു എംപ്രസുമായിട്ടാണ്. ഇതൊരു കിങ് ആണ്. കിങ് കിങ് ആണ് എംപ്രസുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നത്. എംപ്രസ് എന്ന് പറയുമ്പോൾ ചക്രവർത്തിനിയാണ്. അവർക്ക് അവരുടേതായ ലൈഫ് വേണം. അപ്പൊ നിങ്ങളായിരിക്കാം ഈ ചക്രവർത്തിനി. അപ്പൊ ഈ വ്യക്തി നിങ്ങളെ കാണുന്നത് ഒരു ചക്രവർത്തിനി ചക്രവർത്തിനിയായിട്ടാണ്. അപ്പൊ നിങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുക, നിങ്ങളുടെ ലെവലിലേക്ക് ഒരു ചക്രവർത്തി ആയാലാണ് ഒരു ചക്രവർത്തിനിയായിട്ടുള്ള വിവാഹം നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു വില ചക്രവർത്തിനിയിൽ നിന്ന് കിട്ടണമെങ്കിൽ ആ പേഴ്സൺ ഒരു ചക്രവർത്തി ആയിരിക്കണം. ഒരു രാജാവിന് അത്രയും വില ചക്രവർത്തിനി കൊടുക്കില്ല എന്നൊരു വിശ്വാസം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി പല പ്ലാനിങ്ങിലാണ്. അപ്പൊ നിങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയുടെ മനസ്സിലുള്ള ആള്. പക്ഷെ നിങ്ങളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഈ വ്യക്തി റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഇങ്ങനെ ആരാധിക്കുന്ന ഒരു എനർജിയാണ് ഈ വ്യക്തി. വളരെയധികം റെസ്പെക്ട് ഉണ്ട്, വളരെയധികം ആരാധനയുണ്ട് നിങ്ങളോട്. അപ്പൊ നിങ്ങളോട് പ്രപ്പോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചാടിക്കേറി അത് ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്നൊരു ചിന്തയുണ്ട് ഈ വ്യക്തിക്ക്. അപ്പൊ ഇപ്പോ ഈ വ്യക്തി തൽക്കാലത്തേക്ക് എനിക്ക് ഇപ്പോ പറ്റില്ല ഈ ഒരു സിറ്റുവേഷനിലേക്ക് കയറാൻ, വളരെയധികം ആഗ്രഹമുണ്ട്, ഫ്യൂച്ചർ പ്ലാനിൽ നിങ്ങളുണ്ട്, പക്ഷെ തൽക്കാലത്തേക്ക് എനിക്ക് എടുത്തു ചാടി ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല, കാരണം ഇതിന്റെ ഏഴയലത്ത് നിൽക്കാൻ എനിക്ക് തൽക്കാലം പറ്റില്ല, അതുകൊണ്ട് ഞാനൊന്ന് വിട്ടു നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും അത് എത്ര കാലം ഞാൻ വെയിറ്റ് ചെയ്യണം? അത് ഈ വ്യക്തിക്ക് പറയാൻ പറ്റില്ല. ഈ വ്യക്തി ആ കാര്യം അച്ചീവ് ചെയ്യുന്നവരെ നിങ്ങൾ വളരെ ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക. മനസ്സിലായോ? അതേ നിങ്ങൾക്ക് വഴിയുള്ളൂ. അപ്പൊ അല്ല ഞാൻ പ്രായം കഴിഞ്ഞു പോകും, ആ പേഴ്സൺ എന്നെ പിന്നെ കല്യാണം കഴിച്ചില്ലെങ്കിലോ എന്നൊക്കെ ഇത് റിസ്ക് ആകുമോ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ പേടിയുണ്ടാവും. പക്ഷെ ഈ പേഴ്സൺ പറയുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങളെ ഞാൻ വളരെയധികം ആരാധിക്കുന്നുണ്ട്, നിങ്ങളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ തൽക്കാലം എനിക്കത് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് ഒരു കിങ് ഓഫ് പെന്റിക്കിൾസ് ആണ്. അപ്പൊ വിവാഹം കഴിച്ച് ചിലപ്പോ ഇത് സെക്കൻഡ് മാരേജും ആയിരിക്കും, മനസ്സിലാവുണ്ടോ? അപ്പോ ആം, കുട്ടികളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഇതിനകത്ത്. അപ്പൊ എന്തായാലും ഈ വ്യക്തി തൽക്കാലത്തേക്ക് ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിന് സമയമായിട്ടില്ല എന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ആദ്യത്തെ വിവാഹം നമ്മൾ ധൃതി പിടിച്ച് കഴിക്കും, രണ്ടാമത്തെ വിവാഹം ധൃതി പിടിച്ച് കഴിക്കാതെ കഴിക്കാതെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് മതി. എന്തായാലും ആദ്യത്തെ വിവാഹം കഴിഞ്ഞില്ല, ആദ്യത്തെ വിവാഹത്തിന്റെ പുറകെ ആൾക്കാർ പോകുന്നത് ഏഹ് എന്താണ് കല്യാണം ആയില്ലേ എന്നത്. ആദ്യം വിവാഹം ഡിവോഴ്സ് ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചു പോകുക, അത് ഒരാൾ മരിച്ചു പോവുക ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആരും അതിന്റെ പുറകെ നടക്കില്ല, അവര് ഒരു സാവകാശം കിട്ടും നമുക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ പോലെയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോ ഇവ ഈ നിങ്ങൾ ചിലപ്പോ വിവാഹം കഴിച്ചിട്ടുള്ള വിവാഹ ജീവിതം നയിക്കുന്ന ഒരാളായിരിക്കാം ഈ പേഴ്സണെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇപ്പോഴുള്ള ഭാര്യയോ ഭർത്താവിനെയോ ഉപേക്ഷിച്ചിട്ട് ഇയാളുടെ കൂടെ ജീവിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇയാൾ തൽക്കാലം കമ്മിറ്റ്മെന്റ് തരുന്നില്ല. അവിടെയാണ് നിങ്ങൾക്ക് സംശയം. ഇപ്പൊ ഇപ്പൊ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതാണ് നമ്മൾ നോക്കുന്നത്. ഇതാണ് വ്യക്തിയുടെ അവസ്ഥ. എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഭഗവാനെ? നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ഇത് പലർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോ പലരോട് പലരും സംസാരിക്കുന്നതായിരിക്കാം. എന്തായാലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു ചക്രവർത്തിനിയോ ആണോ അല്ലയോ അതല്ല, നിങ്ങളെ ആരാധിക്കുന്ന ഒരാളാണ്. ഇപ്പൊ നിങ്ങൾക്ക് തൽക്കാലം ഒരു കമ്മിറ്റ്മെന്റ് തരുന്നില്ലെങ്കിൽ ഫ്യൂച്ചറിൽ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഇനി കാർഡ്സ് വീഴുമെന്ന് നോക്കാം. ഓക്കെ, ഇത്രയും കാർഡ്സ് ആണ് വീണിട്ടുള്ളത്. ഞാൻ പറഞ്ഞു തരാം. ഒരു കാർഡ് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ വൈരാഗ്യത്തിലല്ല പോകേണ്ടത്, മനസ്സിലായോ? ഒരു റിലേഷൻഷിപ്പ് സ്പോയിൽ ആകുന്നുണ്ട്, ഈ പേഴ്സൺ കമ്മിറ്റ്മെന്റ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കര അപ്പൊ തന്നെ കമ്മിറ്റ്മെന്റ് കിട്ടണം, ഇപ്പം സംശയമുള്ളതാണ്, മറ്റുള്ളവർ നിങ്ങളെ സംശയം, മറ്റുള്ളവർ നിങ്ങളുടെ മനസ്സിൽ ചീത്ത ചിന്തകൾ ഇടുന്നുണ്ട്. ഇപ്പൊ ഇത് വെറുതെയാണ് റിലേഷൻഷിപ്പ്, കുറെ കഴിയുമ്പോൾ ഇയാൾ മാറിക്കളയും അല്ലെങ്കിൽ ഇവർ മാറിക്കളയും എന്നൊക്കെ നിങ്ങളെ പേടിപ്പിക്കുമ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നാണ് പറയുന്നത്. As you reveal your innermost self to each other, your bond deepens. നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, വളരെ ശുദ്ധം എന്ന് വെച്ചാൽ തുറന്ന് പറയുക മനസ്സിലുള്ള കാര്യങ്ങൾ, മറച്ചു വെക്കണ്ട, കള്ളത്തരം വേണ്ട. നിങ്ങൾക്ക് ഈ പേഴ്സണെ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇഷ്ടമാണെന്ന് പറയുക, അത് കാണിക്കുക. അപ്പൊ ആ പേഴ്സണും പതുക്കെ പതുക്കെ, ഇപ്പൊ ചിലര് ഭയങ്കര ആദ്യം ടെൻഷനായിരിക്കും, സ്വന്തം ഇങ്ങനെ സ്വന്തം സ്വഭാവം ഒന്നും കാണിക്കില്ല. അപ്പോൾ നിങ്ങളുടെ നിങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ അതും കാണിക്കില്ല. പക്ഷെ നിങ്ങൾ അത് റിവീൽ ചെയ്ത് നിങ്ങൾ വളരെ നാച്ചുറൽ ആയിട്ട് കാര്യങ്ങൾ തുറന്ന് പറയുക. അത് റിവീൽ ചെയ്യുമ്പോൾ ആ പേഴ്സൺ നിങ്ങളുമായിട്ട് കംഫർട്ടബിൾ ആയിട്ട് തിരിച്ച് അതുപോലെ തന്നെ നിങ്ങളോട് പെരുമാറാൻ തുടങ്ങും എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം പറയുന്നത് you love life benefits as you your life life sorry love life benefits as you forgive your parents. അപ്പൊ പറയുന്നത് ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവും നിങ്ങൾ, അപ്പൊ ആ പേഴ്സണ് ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവും, ചെറുപ്പം മാത്രം നല്ലതായിരിക്കാം, നിങ്ങൾ നല്ലതല്ലായിരിക്കാം, നിങ്ങൾക്കും ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവാം. നിങ്ങളുടെ പാരൻസോ ആരെങ്കിലും ഒക്കെ നിങ്ങളോട് അത്ര നന്നായിട്ട് പെരുമാറിയിട്ടുണ്ടാവില്ല. അതുപോലെ ചിലപ്പോൾ അനാഥരായിരിക്കാം, ചെറുപ്പം തുടങ്ങി അച്ഛനും അമ്മയും ആരാന്നറിയാതെ വളർന്നവരായിരിക്കാം. അപ്പൊ നിങ്ങൾ പാരൻസിനെ ക്ഷമ അവരോട് ക്ഷമിക്കുക. അവരെ നിങ്ങളെ നന്നായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വൈരാഗ്യം ഉള്ളിൽ വെക്കാതെ അവരോട് ക്ഷമിക്കുക. അപ്പൊ നിങ്ങളുടെ ജീവിതം പോസിറ്റീവായിട്ട് വരും. അതുകൊണ്ടാണ് ഓറക്കിൾ മെസ്സേജിൽ കണ്ടത് എല്ലാവരോടും ക്ഷമിക്കാൻ ശ്രമിക്കുക, അന്ന് അത് എന്നിട്ട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് കാണുക. ചില സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. കാരണം ഇപ്പൊ നിങ്ങൾ നല്ല ലെവലിലാണ്, മനസ്സിലായോ? അപ്പൊ അത് മാത്രം നോക്കിയാൽ മതി നിങ്ങൾ. മൂന്നാമത്തെ കാർഡ് പറയുന്നത് എപ്പോഴും ഓപ്റ്റിമിസ്റ്റിക് ആയിരിക്കണം, ശുഭാപ്തി വിശ്വാസം ഉണ്ടാവണം എന്ന് പറയുന്നത്. Positive thinking and faith will bring you romance. അപ്പൊ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നമ്മൾ വളരെ ശുഭാപ്തി വിശ്വാസം, എൻ്റെ ജീവിതത്തിൽ നല്ലൊരാൾ വരും എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക, അതിനുവേണ്ടി പോസിറ്റീവായിട്ടിരിക്കുക. അപ്പൊ എന്തായാലും റൊമാൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങളുടെ വ്യക്തി ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് അറിയാമായിരിക്കാം ഇതിന്റെ കാര്യം. അപ്പൊ നിങ്ങളുടെ വ്യക്തി to recapture romance, allow your inner youthful spirit of fun to shine. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾ വളരെ സ്റ്റിഫ് ആയിട്ടുള്ള ഫോർമൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്, ഞാൻ ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ വ്യക്തി പറയുന്നത് നീ നോർമലായിട്ട് പെരുമാറിക്കോ, നിന്റെ കളിചിരിയൊക്കെ എനിക്ക് ഇഷ്ടമാണ്, കുറച്ചും കൂടെ നീ നോട്ടി ആയി എന്ന് വെച്ചാൽ പ്ലേഫുൾനെസ് എന്ന് വെച്ചാൽ നമ്മൾ റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ ഓ പുള്ളിക്ക് ഇതാണെങ്കിൽ ചിരിക്കില്ല, നമ്മൾ പുള്ളി തമാശ പറഞ്ഞാൽ ഗൗരവത്തിലിരിക്കുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ പൊട്ടിച്ചിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മീൻസ് അയാൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ മസിൽ പിടിച്ചിരിക്കുന്നുണ്ട്. അത് വേണ്ട, നോർമൽ ആവുക, വളരെ ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെ റിലേഷൻഷിപ്പിലേക്ക് വരണമെന്നാണ് പുള്ളി ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോസിറ്റീവ് തിങ്കിങ് വേണം, ശുഭാപ്തി വിശ്വാസം വേണമെന്ന് പുള്ളി പറയുന്നുണ്ട്. നിങ്ങൾക്ക് അപ്പൊ നിങ്ങളെ ഇപ്പൊ വ്യക്തിക്ക് ശരിക്കറിയാം, വ്യക്തി പറയുന്നത് നിങ്ങൾക്ക് പാരന്റ്സുമായിട്ട് ഇഷ്യൂ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പുകളും അങ്ങനെ ആവും. നിങ്ങളുടെ പേരൻസ് തമ്മിൽ അടിപിടിയാണെങ്കിൽ അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആണെങ്കിൽ അത് നിങ്ങൾ നിങ്ങളെയും ബാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ശുഭ റിലേഷൻഷിപ്പിൽ അത്ര വലിയ ട്രസ്റ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളുടെ പേരൻസിനോട് ക്ഷമിക്കുക, ഓക്കെ അവരുടെ ജീവിതം അങ്ങനെയായിരുന്നു, പക്ഷെ എൻ്റെ ജീവിതം അങ്ങനെ ആവണം എന്നില്ല എന്ന് വിശ്വസിക്കുക. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ പിടുത്തം കിട്ടി കിട്ടുമെന്നാണ് ഈ വ്യക്തി പറയുന്നത്.
അതുപോലെ തന്നെ വ്യക്തി പറയുന്നത് നിങ്ങൾ ഭയങ്കര സീക്രട്ടീവ് ആയിട്ട് ഇരിക്കുകയാണ്. എന്തിനാണ് സീക്രട്ടീവ് ആയിരിക്കുന്നത്? കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറയാം, ഞാൻ നിങ്ങളെ ജഡ്ജ് ചെയ്യില്ല. ഇതാണ് ഈ വ്യക്തി പറയുന്നത്. അടുത്തതായിട്ട് പറയുന്നത് great love is worth taking the steps you are guided to take. അപ്പോ ഈ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകാൻ നിങ്ങളും ട്രൈ ചെയ്യണം. ഈ വ്യക്തി മാത്രം ട്രൈ ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കുറച്ചുകൂടെ നിങ്ങളും ഇതിന് ഇതിലേക്ക് ഇൻവോൾവ് ആവുക. മാറി നിന്നിട്ട് എല്ലാ വർക്കും ആ പേഴ്സൺ ചെയ്തോട്ടെ, എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് എന്നെ കല്യാണം കഴിക്കാന്ന് കമ്മിറ്റ്മെന്റ് തരട്ടെ, അത് പാടില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. നീയും കൂടെ കുറച്ചും കൂടി റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ആവണം എന്നാണ് വ്യക്തി പറയുന്നത്. പിന്നെ love yourself first, your self respect make you more romantically attractive. അപ്പോൾ വ്യക്തി പറയുന്നത് നിനക്ക് സെൽഫ് റെസ്പെക്റ്റും സെൽഫ് കോൺഫിഡൻസും കുറവാണ്, നിന്നിലൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എവിടെയോ കിടക്കുന്നുണ്ട്. ഈ വ്യക്തി അത് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് നിനക്ക് മറ്റുള്ളവർ പറയുമ്പോൾ എന്നെ നീ സംശയത്തോടെ നോക്കുന്നതും എൻ്റെ വാക്കുകൾ വിശ്വസിക്കാതെ ഇരിക്കുന്നതും. അത് പാടില്ല. നീ എന്നെ വിശ്വസിക്കുക, നീ നിന്നെ റെസ്പെക്ട് ചെയ്യുക, നീ കോൺഫിഡൻ്റ് ആവുക. അപ്പൊ പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിനക്ക് മനസ്സിലാകും എന്നാണ് വ്യക്തി പറയുന്നത്. പിന്നത്തെ കാർഡ് പറയുന്നത് let your friends help you, ask for and accept support from others. അപ്പോൾ ഈ വ്യക്തി പറയുന്നത് നിന്റെ ഫ്രണ്ട്സ് നല്ല ചില ഫ്രണ്ട്സിനെ ഈ വ്യക്തിക്ക് ഇഷ്ടമാണ് നിങ്ങളുടെ. അപ്പൊ ആ ഫ്രണ്ട്സിനോട് നിങ്ങൾക്ക് ഹെൽപ്പ് ചോദിക്കാമെന്നാണ് പറയുന്നത്. നിനക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, നിന്റെ ഉള്ളിൽ നിനക്ക് വേദനകൾ ഉണ്ടെങ്കിൽ, എന്നെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ നിന്റെ നല്ല കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരോട് നീ സംസാരിക്കുക. അപ്പൊ അവര് പറഞ്ഞു തരും നിനക്ക് നീ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തതെന്ന്. അപ്പോ let go of control issues, allow the situation to unfold naturally. അപ്പോൾ ഈ വ്യക്തി പറയുന്നത് നീ ഈ സിറ്റുവേഷനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, മനസ്സിലായി? അതുകൊണ്ടാണ് ഇത് മൂവ് ചെയ്യാത്തത്. ഞാൻ എൻ്റെ വഴിക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, നിന്നോട് റെസ്പെക്റ്റ് ഉണ്ട്, നിന്നെ ഞാൻ ആരാധിക്കുന്നുണ്ട്. പക്ഷെ നീ ഇതിനകത്ത് കയറി നിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മുമ്പോട്ട് വെച്ചിട്ട് ഇത് ഇപ്പം തന്നെ നടക്കണം, എനിക്കിതിന് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഇന്നോ നാളെയോ ഇതിന് കമ്മിറ്റ്മെന്റ് തരണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കില്ല. അപ്പൊ അതുകൊണ്ട് നീ നാച്ചുറൽ, നീ ഇത് വിട്ട് ഇതിന്റെ കൺട്രോൾ നീ വിട്ട് കളയുക, ഇത് നാച്ചുറലായിട്ട് ഇത് സക്സസ്ഫുൾ ആയിക്കൊള്ളും എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അവസാനത്തെ കാർഡ് പറയുന്നത് your feelings are real and worth exploring. അപ്പോൾ യൂണിവേഴ്സ് യൂണിവേഴ്സും പറയുന്ന ഈ വ്യക്തിയും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിനക്ക് എന്നോടുള്ള ഫീലിങ്സ് വളരെ നല്ലതാണ്, റൊമാൻറ്റിക് ആണ്. അപ്പൊ നീ അത് എന്നോട് പറയുകയും വേണം, നമുക്ക് നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാമെന്നാണ്. നീ ഒന്നും കൺട്രോൾ ചെയ്ത് വെക്കണ്ട. ഇപ്പം ചിലർ പറയില്ലേ റിലേഷൻഷിപ്പിൽ അത് നല്ലതാണ് ഒരു പരിധി വരെ, എന്ന് വെച്ചാല് അധികം സ്വഭാവം കാണിക്കരുത്, ഉള്ളിലുള്ള ആഗ്രഹങ്ങളൊന്നും പറയരുത് എന്നൊക്കെ പറയും. പക്ഷെ നിങ്ങളുടെ വ്യക്തി പറയുന്നത് നിന്നെ ഞാൻ നെഗറ്റീവായിട്ട് കാണില്ല, നീ നോർമലായിട്ട് നീ എന്നോട് പെരുമാറിക്കോളൂ എന്നാണ് പറയുന്നത്. നീ ഒന്നും പിടിച്ചു വെക്കണ്ട, മനസ്സിൽ സീക്രട്സ് ഒളിപ്പിക്കണ്ട, നിന്റെ സ്വഭാവത്തിൽ നീ കൺട്രോൾ വെക്കണ്ട, റിലേഷൻഷിപ്പിനെ കൺട്രോൾ ചെയ്യണ്ട, നീ നാച്ചുറൽ ആയിട്ട് എന്നെ സ്നേഹിക്കുക, ഈ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകുമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, അതാണ് നമ്മൾ അവസാനം നോക്കുന്നത്. അപ്പൊ ഇതാണ്, ഇത്രയുമാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്. വളരെ നല്ല റീഡിംഗ് ആയിരുന്നു, ഒരു നെഗറ്റീവ് ഇതുപോലും ഇല്ലാതെയാണ്. അപ്പൊ നല്ല മനസ്സുള്ള ആരോ ആണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. യൂണിവേഴ്സിന്റെ ഗൈഡൻസ് എന്താണ് പറയുന്നത്?
ഉം. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി വളരെ കോൺഫിഡൻ്റ് ആയ, വളരെ ശുഭാപ്തി വിശ്വാസമുള്ള, വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കാണുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇപ്പൊ ഡിലേസ് ഉണ്ട് റിലേഷൻഷിപ്പിൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങളുടെ ഡ്രീം എല്ലാം സ്കാറ്റേർഡ് ആയി പോയി, നിങ്ങൾക്ക് വളരെയധികം ആശ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിപ്പോ തൽക്കാലം ഡിലേ ആണ്, അത് ഇല്ല നടക്കില്ല എന്നല്ല. നിങ്ങളുടെ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾ. അത് പാടില്ല. ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കണം. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ കുറച്ച് കോൺഫിഡൻസ് കൊണ്ടുവരണം. നിങ്ങളിൽ നിങ്ങളുടെ ഉള്ളിൽ ഈ ശുഭാപ്തി വിശ്വാസം വേണം. നിങ്ങൾ പേടിക്കരുത് ഫ്യൂച്ചറിനെ, മനസ്സിലായോ? എല്ലാത്തിനെയും പോസിറ്റീവ് ആയിട്ട് കാണുക, എല്ലാം അഡ്വെഞ്ചർ ആയിട്ട്, എന്ന് വെച്ചാൽ എടുത്തു ചാടി ഒന്നും ചെയ്യണം എന്നല്ല പറയുന്നത്, എല്ലാം ഒരു പോസിറ്റീവ് സെൻസിൽ കാണുക. ഒരു കാര്യത്തിലേക്ക് അതുപോലെ ദൃഢനിശ്ചയത്തോടെ മുമ്പോട്ട് പോവുക. നിങ്ങൾക്കൊരു എയിം ഉണ്ട്, ഈ കല്യാണം, അപ്പൊ അതിലേക്ക് നിങ്ങൾ ഉറച്ച കാൽവെപ്പോടുകൂടി നടക്കണം, പതറരുതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഡ്രീംസ് എല്ലാം സക്സസ്ഫുൾ ആകുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നല്ലൊരു റീഡിംഗ് ആയിരുന്നു, എനിക്കിഷ്ടമായി. ഓക്കെ, അപ്പോ ഇത് പുതിയ കാർഡ് ഞാൻ മേടിച്ചതാണ്. എനിക്ക് നിങ്ങൾക്ക് കുറെ പലരും റിലേഷൻഷിപ്പിന്റെ കാര്യമൊക്കെ ചോദിക്കും. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് അറിയണം. ഇത്രയും കാര്യങ്ങളാണ് ഈ വ്യക്തിക്ക്, അല്ലെങ്കിൽ പല പലരോട് പറഞ്ഞതായിരിക്കാം ഇത് കേട്ടോ, അല്ലെങ്കിൽ ഒരാളായിട്ട് എടുക്കാം. ആർക്കാണ് റെസൊണേറ്റ് ചെയ്യുന്നത് എനിക്കറിയില്ല. ഇവിടെ ടോറസ്, ലീബ്ര സോഡിയാക് സൈൻ മാത്രമേ വന്നിട്ടുള്ളൂ, അല്ല അക്വേറിയസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. ആരും എത്ര പ്രശ്നം ഉണ്ടെങ്കിലും എടുത്തു ചാടി ഒന്നും ചെയ്യരുത് കേട്ടോ. കുറേ ഹെൽപ്പ് ലൈൻ എല്ലാം ഉണ്ട്, പ്രശ്നങ്ങളുണ്ട് നമ്മളുടെ ജീവിതത്തിൽ, എല്ലാവർക്കും ഉണ്ട്. ആ ഒരു തോന്നലിൽ നിങ്ങൾ എടുത്ത് ഒന്നൊരു ഒരു നെഗറ്റീവ് കാര്യങ്ങളും നിങ്ങൾ ചെയ്യരുത്. നമുക്ക് ആകെ ഒരു ചാൻസേ ലൈഫിൽ കിട്ടുകയുള്ളൂ. നമ്മളുടെ ലൈഫ് നമ്മളായിട്ട് നശിപ്പിച്ച് കളയരുത് കേട്ടോ. എല്ലാം നല്ലതാവും, ഇപ്പൊ പ്രശ്നമുണ്ടെങ്കിൽ നാളെ അത് ശരിയാകുമെന്ന വിശ്വാസത്തിൽ തന്നെ മുമ്പോട്ട് പോവുക കേട്ടോ. പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫ്രണ്ട്സിനോടോ ഫാമിലിയോടോ അല്ലെങ്കിൽ ഇപ്പൊ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. ഒരാളും ഒരു തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഇതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് അയ്യോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഈ ജീവിതം വിട്ടുകളയുകയാണെന്ന് വിചാരിക്കേ പാടില്ല കേട്ടോ. എല്ലാവരും പോസിറ്റീവ് ആയിട്ടിരിക്കുക. എല്ലാം ഒരു ഒരു സമയത്ത് നമ്മളുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. അപ്പോൾ സഡൻ ആയിട്ട് ഒരു തീരുമാനം എടുക്കരുത് കേട്ടോ. എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കുക. Take care, bye bye.